പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. കനത്ത ചൂടുള്ള ഒരു പകലിൽ ബഹുമാനപ്പെട്ട ഉബൈദുല്ലാഹിബിനു അദിയ് തങ്ങളും കൂടെ കൂട്ടുകാരനും സിറിയയിലെ ഹിംസിലൂടെ നടക്കുകയാണ്. മദീനയിൽ നിന്ന് പോന്നിട്ടുള്ള വഹ്ഷിയെ കാണണം. കാരണം വഹ്ഷിയാണല്ലോ സയ്യിദ് ശുഹദാ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹുവിനെ ഉഹുദ് രണാങ്കണത്തിൽ വെച്ച് വധിച്ചത്. അതേക്കുറിച്ച് നേരിട്ടൊന്ന് ചോദിക്കണം. നടന്നു, ഏറെ നടന്ന് അവർ ആ വീടിന് മുമ്പിലെത്തി. മരുഭൂമിയിലെ മണൽക്കാറ്റ് അടിക്കാതിരിക്കാൻ മുഖത്തും വായിലൊക്കെയായിട്ട് തുണി ചുറ്റിയിട്ടുണ്ട്. കണ്ണ് മാത്രമാണ് കാണുന്നത്. ആളെ കണ്ടാൽ തിരിച്ചറിയാൻ ഒരടയാളവും ഇല്ല. കയറി വന്നപാടെ സലാം പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവരോട് വഹ്ഷിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കെന്നെ മനസ്സിലായോ എന്ന്. അദ്ദേഹത്തിൻ്റെ കാല് കണ്ടപ്പോൾ വഹ്ഷി പറഞ്ഞു, നിങ്ങൾ അദിയിൻ്റെ മോനാകാനാണ് സാധ്യത. കാരണം ഈ കാൽപാദം ഞാനൊരു 10-40 വർഷങ്ങൾക്ക് മുമ്പ് കളിപ്പിച്ച ഒക്കത്തെടുത്ത് നടന്ന ഒരു കുട്ടിയുടെ കാൽപാദമാണ് എന്ന്. വഹ്ഷി തങ്ങളുടെ ഒരു കാഴ്ചപ്പാട് നോക്കൂ നിങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ്. കാൽപാദം നോക്കിയിട്ട് വർഷങ്ങൾക്കിപ്പുറത്ത് ആളെ തിരിച്ചറിയുകയാണ്. അവർ സംസാരം ആരംഭിച്ചു. ഞങ്ങൾ വന്നത് എങ്ങനെയാണ് അന്ന് ആ സംഭവം നടന്നത് എന്നറിയാനാണ്. ബഹുമാനപ്പെട്ട വഹ്ഷി തന്നെ ആ സംഭവം പറയാൻ തുടങ്ങി. ഉഹുദ് യുദ്ധം ആരംഭിച്ചു. ശത്രുക്കൾ എണ്ണത്തിൽ കൂടുതലാണ്, വണ്ണത്തിലൊക്കെ കൂടുതൽ തന്നെയാണ്. ഞാനന്ന് ശത്രുപക്ഷത്താണ് ഉണ്ടായിരുന്നത്. രണാങ്കണത്തിൽ സിംഹത്തെ പോലെ ഗർജിച്ചുകൊണ്ട് ഓടി നടക്കുകയാണ് ഹംസത്തുൽ കറാർ. എനിക്കുണ്ടായിരുന്ന ടാർഗറ്റ് ഹംസയെ വധിക്കണമെന്നുള്ളതായിരുന്നു. കാരണം എന്താണെന്നറിയോ? ബദർ യുദ്ധത്തിൽ എൻ്റെ യജമാനനായിരുന്ന ജുബൈർബിന് മുത്തഇമിൻ്റെ പിതൃവ്യൻ തുഐമ ഇബ്നു അദീനെയും അതുപോലെ തന്നെ ഹിന്ദിൻ്റെ വാപ്പയൊക്കെ വധിച്ച ആളാണ് ഹംസത്തുൽ കറാർ. ഹംസത്തുൽ കറാറിനെ വധിച്ചു കഴിഞ്ഞാൽ മുസ്ലിമീങ്ങളുടെ പകുതി ശക്തി ക്ഷയിപ്പിക്കാൻ പറ്റുമെന്നുള്ളത് അന്ന് ഞങ്ങൾക്കിടയിലുള്ള ചർച്ചയായിരുന്നു. യജമാന്മാർ തലപുകഞ്ഞാലോചിച്ചു. അങ്ങനെയാണ് എത്ര ദൂരത്തു നിന്നും കുന്തം കൊണ്ടെറിഞ്ഞാൽ ലക്ഷ്യം പിഴക്കാതെ അത് നേടുന്ന ആൾ എന്നുള്ള നിലക്ക് എന്നോടവർ സംസാരിച്ചു. ആദ്യമൊക്കെ ഒഴിഞ്ഞു മാറിയെങ്കിലും അവർ നൽകിയ വലിയ ഓഫറിന് മുന്നിൽ ഞാൻ വീണുപോയി. ആദ്യത്തെ ഓഫർ എന്നെ സ്വതന്ത്രമാക്കാമെന്നുള്ളതായിരുന്നു. സ്വാതന്ത്ര്യത്തിൻ്റെ പൊൻപുലരികളെ സ്വപ്നം കണ്ട് ഞാൻ ആ ദൗത്യം ഏറ്റെടുത്തു. അങ്ങനെയാണ് ഉഹുദ് മലകളിലെ പാറക്കൂട്ടങ്ങൾക്കിടയിൽ ഞാൻ ഒളിച്ചു നിന്നത്. രണ്ട് കൈയിലും വാൾ ചുഴറ്റി കണ്ണിൽ കാണുന്നവരെ മുഴുവനും അദ്ദേഹം അരിഞ്ഞു വീഴ്ത്തുന്നുണ്ട്. ഒരു ദാക്ഷിണ്യവും കാണിക്കുന്നില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദീനിനെതിരെ പറഞ്ഞവരെ മുഴുവനും ആ വാളിന് ഇരയാക്കി മുന്നേറുകയാണ്. സന്ദർഭം കിട്ടിയപ്പോൾ ആരും മുന്നിൽ നിന്ന് നേരിട്ട് മുഖത്തു നോക്കി യുദ്ധം ചെയ്യാൻ ഭയപ്പെടുന്ന ഹംസത്തുൽ കറാറിനെ പിന്നിലെ ചതിപ്രയോഗത്തിലൂടെ അല്ലാതെ കീഴ്പ്പെടുത്താൻ കഴിയില്ല എന്ന ബോധ്യമുള്ളത് കൊണ്ട് തന്നെ വിഷം പുരട്ടിയ കുന്തം ഞാൻ അദ്ദേഹത്തിൻ്റെ നേരെ ചെന്ന് അദ്ദേഹത്തിൻ്റെ നാഭി തുളച്ച് പുറത്തേക്ക് വന്നു. ഏറ് കിട്ടിയിട്ടും അദ്ദേഹം വീണില്ല. തിരിഞ്ഞു നിന്ന് എറിഞ്ഞത് ഞാനാണെന്ന് മനസ്സിലായപ്പോൾ എൻ്റെ നേരെ അദ്ദേഹം നടന്നെടുത്തു. ഭയം കൊണ്ട് വിറച്ചു ഞാൻ. പക്ഷെ അപ്പോഴേക്കും ശരീരത്തിൽ വിഷം പണി തുടങ്ങിയിരുന്നു. രണാങ്കണത്തിൽ അദ്ദേഹം വീണു. വീണിട്ടും അടുത്തേക്ക് ചെല്ലാൻ വല്ലാത്ത ഭയം. കാരണം എന്താണെന്നറിയോ? വീണ് കിടക്കുന്ന ഹംസത്തുൽ കറാർ അവിടെ ജീവനോടെ പൊരുതുന്ന മറ്റാരെക്കാട്ടിലും ശക്തനാണെന്ന ബോധ്യം എനിക്കുണ്ടായിരുന്നു. ഏറെ നേരം കഴിഞ്ഞ് അനക്കൊന്നും കാണുന്നില്ല എന്ന് മരണം ഉറപ്പുവരുത്തിയപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ അരികിലെത്തി. ഒന്നുകൂടി അദ്ദേഹത്തിൻ്റെ മരണം ഉറപ്പിച്ചു. ഓടി വന്ന് എൻ്റെ യജമാന്മാരോട് വിവരം പറഞ്ഞു. അവർക്ക് സന്തോഷമായി. എന്നെ അവർ മോചിപ്പിക്കുകയും ചെയ്തു. പിന്നീട് അവിടെ നടന്നത് എനിക്ക് പറയാൻ സാധിക്കാത്ത അത്രയും വിഷമം പിടിച്ച കാര്യങ്ങളായിരുന്നു. ആ പരിശുദ്ധ ശരീരത്തിൽ പല അവയവങ്ങളും അവർ വിച്ഛേദിച്ചു, കഷ്ണങ്ങളാക്കി, മാലയണിഞ്ഞു. ഇത് കണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടേക്ക് ഓടി വരുന്ന ഹംസത്തുൽ കറാറിൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഫിയ ബീവിയെ തടയാൻ അവരുടെ മകനായ സുബൈർ ഇബ്നു അവ്വാമിനോട് പറഞ്ഞു. മുത്തനബിയുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ ആ ശരീരം മറ്റു സ്വഹാബികൾ മറവ് ചെയ്യാൻ തീരുമാനിച്ചു. എനിക്ക് വല്ലാതെ പേടിയുണ്ട്. ഞാനാണ് ഹംസയെ കൊന്നതെന്ന് മുസ്ലിമീങ്ങൾ അറിഞ്ഞാൽ പിന്നെ എന്നെ വെച്ചേക്കില്ല. ഞാൻ അന്ന് തന്നെ എനിക്ക് കിട്ടിയ പ്രതിഫലവും വാങ്ങി നാട് വിട്ടു. പിന്നീട് സ്വഹാബികൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രിയപ്പെട്ട പിതൃവ്യൻ ഹംസത്തുൽ കറാറിന്റെ മയ്യത്തിനരികിലിരുന്ന് കരഞ്ഞതുപോലെ മറ്റൊരിക്കലും കരയുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന്. കാരണം തങ്ങൾക്കത്രയും ബലമായിരുന്നു ബഹുമാനപ്പെട്ടവർ. രണ്ടാമത്തെ യുദ്ധത്തിൽ തന്നെ പ്രിയപ്പെട്ട ഹംസത്തുൽ കറാർ മരിക്കുന്നതിന് മുമ്പ് ആ യുദ്ധത്തിലെ ആദ്യ പകുതിയിൽ തന്നെ വഫാത്താകുന്നുണ്ട്. പക്ഷേ ബഹുമാനപ്പെട്ടവർ വഫാത്താകുന്നതിന് മുമ്പ് ഉഹുദിൽ 30 ശത്രുക്കളെ തൻ്റെ വാളിനിരയാക്കിയിട്ടാണ് ഇസ്ലാമിക ലോകത്തെ സയ്യിദ് ശുഹദാ എന്ന പട്ടത്തിന് അർഹനായത്. അല്ലാഹു തആല അവരുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ മഹബത്ത് വർദ്ധിപ്പിക്കട്ടെ. സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.